KrishnaKripaSagaram.
Nandabala Hare ഗാനലോലാ ജയ.
ശ്യാമ മനോഹര ഗാന സുധാമയ ഗോകുല പാലക കൃഷ്ണ ഹരേ.
ഗോപബാല ഹരേ ദാനശീലാ ജയ.
നീലകളേബര നിർമ്മല മാനസ നിരുപമ കീർത്തേ കൃഷ്ണ ഹരേ.
നന്ദബാല ഹരേ ഗാനലോലാ ജയ.
ശ്യാമ മനോഹര ഗാന സുധാമയ ഗോകുല പാലക കൃഷ്ണ ഹരേ.
ഗോപബാല ഹരേ ദാനശീലാ ജയ.
നീലകളേബര നിർമ്മല മാനസ നിരുപമ കീർത്തേ കൃഷ്ണ ഹരേ.
കുയിലുകൾ പാടി പുകഴ്ത്തുന്നതൊക്കെയും നിൻ വിജയ മഹിമഗാഥകൾ. കുയിലുകൾ പാടി പുകഴ്ത്തുന്നതൊക്കെയും നിൻ വിജയ മഹിമഗാഥകൾ.
മയിലുകളാടിത്തിമിർക്കുന്നതവിടുത്തെ മായികലീലതൻ ശോഭയിൽ. മയിലുകളാടിത്തിമിർക്കുന്നതവിടുത്തെ മായികലീലതൻ ശോഭയിൽ.
കാട്ടുതിനവനീത ഭോജനമായി കൊടുങ്കാറ്റിന്റെ താണ്ഡവം നീയൊതുക്കി. കാട്ടുതിനവനീത ഭോജനമായി കൊടുങ്കാറ്റിന്റെ താണ്ഡവം നീയൊതുക്കി.
കണ്ണാനിൻ പദപത്മം പ്രണമിക്കയല്ലോ മണ്ണും വിണ്ണും സർവജീവനും. കണ്ണാനിൻ പദപത്മം പ്രണമിക്കയല്ലോ മണ്ണും വിണ്ണും സർവജീവനും.
ഗോക്കളെ പോൽ ഞങ്ങൾ കാതോർക്കുമെന്നും ഗോവിന്ദ നിൻ വേണുഗാനാലാപം.
നിൻ പാദമുദ്രകൾ തേടി വരും, നിന്റെ നാമജപം മാത്രം നാവിലുണരും.
ഗോക്കളെ പോൽ ഞങ്ങൾ കാതോർക്കുമെന്നും ഗോവിന്ദ നിൻ വേണുഗാനാലാപം.
നിൻ പാദമുദ്രകൾ തേടി വരും, നിന്റെ നാമജപം മാത്രം നാവിലുണരും.
കൃഷ്ണ ജയം ശ്രീകൃഷ്ണ ജയം ഹരി കൃഷ്ണ ജയം ശ്യാമ കൃഷ്ണ ജയം. കൃഷ്ണ ജയം ശ്രീകൃഷ്ണ ജയം ഹരി കൃഷ്ണ ജയം ശ്യാമ കൃഷ്ണ ജയം. കൃഷ്ണ ജയം ശ്രീകൃഷ്ണ ജയം ഹരി കൃഷ്ണ ജയം ശ്യാമ കൃഷ്ണ.
പ്രഭു,
മഹാറാണിയെ രാവിലെ മുതൽ കണ്ടില്ലല്ലോ.
പൂജാമുറിയിലായിരുന്നു പ്രഭു.
ഇന്നെന്താ വിശേഷിച്ചൊരു പൂജ?
പ്രാർത്ഥിക്കുകയായിരുന്നു അങ്ങയുടെ ദീർഘായുസിനു വേണ്ടി, ലോകം കീഴടക്കാനുള്ള അങ്ങയുടെ ആഗ്രഹം സഫലീകരിക്കുന്നതിനു വേണ്ടി.
ഭവതിയെപ്പോലൊരു നാരിയെ തന്നെ ധർമ്മപത്നിയായി ലഭിച്ച നാം അതീവ ഭാഗ്യവാനാണ്.
മഹാപ്രഭു വന്ദനം.
മഹാറാണി എപ്പോഴാണ് എത്തിയത്?
വന്നതേയുള്ളൂ പ്രഭു.
മഗധയിൽ നിന്ന് ദൂതൻ വന്നിരുന്നു, മഹാറാണി പുറപ്പെടുന്ന വിവരം ധരിപ്പിക്കാൻ.
യാത്രയൊക്കെ സുഖമായിരുന്നോ?
അതെ,
അവിടെ നമ്മുടെ പിതാവിനും മറ്റും ക്ഷേമം തന്നെയല്ലേ?
എല്ലാവർക്കും ക്ഷേമം തന്നെ.
മഹാറാണി പോയതിൽ പിന്നെ ചതുരംഗം തന്നെ നാം മറന്നു. ഇടയ്ക്ക് മനസ്സിനൊരു ലാഘവം അതായിരുന്നു.
അങ്ങ് കൃഷ്ണനിഗ്രഹമെന്ന മന്ത്രം ഒഴിവാക്കിയാൽ മതി, മനസ്സ് താനേ ശാന്തമാകും.
ജരാസന്ധന്റെ പുത്രിയും നമ്മുടെ പത്നിമാരിൽ ഒരാളുമായ പ്രസ്തി തന്നെയാണോ ഇത് പറയുന്നത്?
ഒരു പത്നിയുടെ ധർമ്മസങ്കടം അങ്ങ് മനസ്സിലാക്കണം പ്രഭു.
പ്രസ്തിയെപ്പോലെ തന്നെയല്ലേ ഹസ്തിയും? ഹസ്തി ഏത് കാര്യത്തിനും നമ്മെ കണ്ണടച്ച് തുണയ്ക്കുന്നു. അത് തന്നെയാണ് പ്രസ്തിയിൽ നിന്നും നാം പ്രതീക്ഷിക്കുന്നത്.
മഹാപ്രഭു, അങ്ങയുടെ പ്രതീക്ഷയ്ക്കൊത്തുയരാൻ പരമാവധി ഞാനും പരിശ്രമിക്കാം. ഒരുപക്ഷേ പരാജയപ്പെടുന്ന പക്ഷം അങ്ങ് തന്നെ എന്നോട് പൊറുക്കണം.
നമ്മുടെ രണ്ട് പത്നിമാരും നമുക്ക് തുണയായിരുന്നാൽ ഏത് പ്രതിബന്ധം തരണം ചെയ്യാനും നമുക്ക് മനക്കരുത്താകും.
കണ്ണൻ പറയുന്നതും കണക്കിലെടുക്കണം ദേവി. വായിൽ ഊട്ടിക്കൊടുക്കേണ്ട പ്രായമൊക്കെ എന്നേ കഴിഞ്ഞു.
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
ഇപ്പോഴും തൊട്ടിലിൽ കിടത്തി ഉറക്കണമെന്നല്ലേ മോഹം, പിന്നെ എങ്ങനെ തോന്നും?
എന്റെ കൈകൊണ്ട് ഊട്ടിയാലേ എനിക്ക് തൃപ്തിയാവൂ.
അമ്മേ, നാട്ടിലുള്ള കുട്ടികളെ ഊട്ടി വളർത്തിയാൽ സ്വന്തം കുഞ്ഞ് താനേ വളർന്നുകൊള്ളും എന്നൊരു ചൊല്ലില്ലേ?
ഉണ്ട്. എന്താ ചോദിക്കാൻ കാരണം?
ഞാൻ എന്റെ തോഴന്മാരെ കൂട്ടിയിട്ട് വരാം. അമ്മ അവരെയും ഊട്ടു.
അവരെന്താ അനാഥരോ? മക്കളെ മാതാപിതാക്കൾ പോറ്റി വളർത്തണം, അതാണ് ലോകസഹജം.
പക്ഷേ അവരും ദേവിയും തമ്മിലൊരു വ്യത്യാസമുണ്ട്. ദേവിക്ക് ഈ പ്രായത്തിലും കണ്ണനെ തൊട്ടിൽ കെട്ടി ഉറക്കാനല്ലേ മോഹം. രാത്രി മുഴുവൻ ഉറങ്ങാതെ അടുത്തിരുന്ന് വീശാനും.
നേരാണോ അച്ഛാ? അമ്മ ഉറങ്ങാറേയില്ലേ? അങ്ങനെയാണെങ്കിൽ ഇനി മുതൽ ഞാനും ഉറങ്ങില്ല. അമ്മ ഉറങ്ങുന്നുണ്ടോ എന്ന് എനിക്കറിയണം.
അച്ഛൻ വെറുതെ പറഞ്ഞതല്ലേ കണ്ണാ, സമയം പാഴാക്കാതെ ഭക്ഷണം കഴിക്കേ.
വേണ്ട, ഞാൻ തനിച്ചു കഴിച്ചോളാം.
ഇങ്ങനെ വാശി പിടിച്ചാലോ കണ്ണാ?
ഇനി അനാഥ കുട്ടികൾ തന്നെ വന്നാലോ അമ്മ അവരെ ഊട്ടുമോ?
ഞാൻ ഓട്ടു.
വൃന്ദാവനത്തിൽ അനാഥ കുട്ടികളില്ലെന്ന ധൈര്യത്തിലല്ലേ ദേവി ഇത് പറയുന്നത്?
കണ്ണാ, കണ്ണാ, ഇവൻ എവിടേക്കാ പോകുന്നത്? ചക്ര,
ദാ വരുന്നു.
നിങ്ങളൊന്നു പോയി നോക്കൂ.
എന്നെ വിളിച്ചോ?
കണ്ണൻ പുറത്തേക്ക് പോയി, ഒന്ന് ചെന്ന് നോക്കൂ ചക്ര.
ഓ
ഇവിടെ ഇരുന്നോളൂ.
ഈ കുട്ടി ഏതാണ്?
നമ്മുടെ മുറ്റത്തിരിപ്പുണ്ടായിരുന്നു അമ്മേ. പാവത്തിന് നല്ല വിശപ്പുണ്ട്.
ചക്ര, ഈ കുട്ടിക്ക് ആഹാരം വിളമ്പൂ.
ഓ, ആകട്ടെ.
ചക്രനോ? അമ്മ വാക്കു പറഞ്ഞതല്ലേ അമ്മയുടെ കൈകൊണ്ട് ഊട്ടാമെന്ന്.
കഴിച്ചോളൂ. അമ്മേ, ആ അമ്മ എന്താ എന്നെ ഊട്ടാത്തതച്ഛാ?
അവനെ ഊട്ടി എച്ചിലായ കൈകൊണ്ട് അമ്മയുണ്ടോ കണ്ണനെ ഊട്ടുന്നു?
അമ്മേ, അമ്മയ്ക്ക് ഞാനെന്ന പോലെ തന്നെയല്ലേ ഈ അന്ധബാലന്റെ അമ്മയ്ക്ക് ഇവനും? ഞാൻ എവിടെയോ ജനിച്ച് ഒരനാഥനായി ഇവിടെ വന്നവനാണെങ്കിൽ അമ്മ എന്തു ചെയ്യും?
അരുത് കണ്ണാ, വേണ്ടാത്തതൊന്നും പറയരുത്.
ഞാൻ വെറുതെ പറഞ്ഞതല്ലേ അമ്മേ. തീയെന്ന് പറഞ്ഞാൽ നാക്കുപൊള്ളുമോ?
നാക്കു പൊള്ളില്ല. പക്ഷെ കണ്ണാ, നീയത് പറയുമ്പോൾ എന്റെ നെഞ്ചിലാണ് തീ പടരുന്നത്.
ഹരേ കൃഷ്ണ.
മാതൃവാത്സല്യം അമ്മമാരുടെ ഹൃദയത്തിന്റെ അക്ഷയസ്പന്ദനം. അതീവ നിർമ്മലമെങ്കിലും ആ സ്നേഹത്തിന്റെ പരകോടിയിൽ മാതൃമനസ്സിലും അറിയാതെ അന്ധത വന്ന് ചേക്കേറാം. അന്ധതയെ ഒരു പ്രതീകമാക്കിക്കൊണ്ട് അന്ധബാലനിലൂടെ യശോദയുടെ കണ്ണ് ഈ സത്യത്തിന് നേരെ തുറപ്പിക്കുകയാണ് കണ്ണനിവിടെ. നാട്ടിലുള്ള കുട്ടികളെ ഊട്ടി വളർത്തിയാൽ സ്വന്തം കുഞ്ഞ് താനേ വളരും എന്ന വചനത്തിൽ മുഴങ്ങുന്നതോ ഭഗവാന്റെ സമസൃഷ്ടി ഭാവനയും. യശോദയ്ക്ക് മാത്രമല്ല, ലോകത്തിലെ എല്ലാ മാതാപിതാക്കൾക്കുമുള്ള ഭഗവത് സന്ദേശമായി ഇത് മാറുന്നു.